നിങ്ങളുടെ പഴയ കസവ് പട്ടുസാരികൾ ഇനി കുറഞ്ഞ വിലയ്ക്ക് വിറ്റ് വഞ്ചിക്കപ്പെടരുത്. ഇന്ത്യയിലെ അതിപുരാതനമായ കസവ് പട്ടുസാരികൾ മുതൽ 2015 വരെയുള്ള കാലഘട്ടത്തെ പട്ടുസാരികൾക്ക് വിദേശ മാർക്കറ്റിൽ വൻ ഡിമാൻഡ്. നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന തുകയ്ക്കാണ് ഇന്ന് കസവ് പട്ടുസാരികൾ വിദേശ മാർക്കറ്റിൽ വിൽപ്പന നടക്കുന്നത്. ലക്ഷങ്ങൾ മുതൽ കോടികൾ വരെ മോഹവിലയ്ക്കാണ് ഇന്ന് കസവ് പട്ടുസാരികൾ വിൽക്കപ്പെടുന്നത്. ഇതറിഞ്ഞ ചില ഇന്ത്യൻ വ്യാപാരികൾ പല പല തന്ത്രങ്ങളുമായി കസവ് പട്ടുസാരികൾ ശേഖരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. കാശ്മീരി പട്ട് മുതൽ കാഞ്ചീപുരം പട്ട് വരെ വൻ ഡിമാൻഡിലാണ് ഇന്ത്യൻ വസ്ത്രങ്ങൾ വിറ്റുപോകുന്നത്. വിവാഹ ഉത്സവ ആഘോഷങ്ങളിൽ പട്ടുസാരികളുടെ വിൽപ്പനയ്ക്ക് വൻ വർധനവാണ് ഈ കാലഘട്ടങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. റെക്കോർഡ് വർധനവാണ് കസവ് പട്ടുസാരികളുടെ വിൽപ്പനയിലുണ്ടായിരിക്കുന്നത്. 2025-ലും ഈ നില തുടരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കൈകൊണ്ട് നെയ്തുണ്ടാക്കുന്ന കസവ് പട്ടുസാരികൾക്ക് പഴക്കത്തിന്റെ അടിസ്ഥാനത്തിൽ കോടികൾ വരെ കൊടുത്തു വാങ്ങാൻ ആളുകൾ ഇന്ന് വിദേശ രാജ്യങ്ങളിൽ തയ്യാറാണ്. ഇനി ആരും കസവ് പട്ടുസാരികൾ പഴയത് കുറഞ്ഞ വിലയ്ക്ക് വിറ്റ് കളയരുത്.